ദേശവും ദേശാന്തരങ്ങളും ചേർന്ന് കാലത്തിന്റെ സൂചകങ്ങളായി ഞങ്ങളിതാ.
സത്യത്തിന്റെ താക്കോൽ ദൈവത്തിന്റെ കരങ്ങളിലാണ്, പക്ഷേ അത് സൂക്ഷിക്കുന്നത് മനുഷ്യരുമാണ്. ഇതിന്റെ കാവൽക്കാർ നിങ്ങളാണ്, ഞങ്ങളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്.
ഓ സർവേശ്വര,
ഓ സർവേശ്വര,
അങ്ങാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്.
അങ്ങാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്.
മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും
മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും ഭരിക്കുന്നതും അങ്ങാണ്.
ഭരിക്കുന്നതും അങ്ങാണ്. ഞങ്ങളെ നേരായ മാർഗത്തിലൂടെ ചരിക്കുവാൻ
ഞങ്ങളെ നേരായ മാർഗത്തിലൂടെ ചരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചാലും ഞങ്ങൾ അങ്ങയെ പ്രണമിക്കുന്നു.
ഞങ്ങളെ അനുഗ്രഹിച്ചാലും ഞങ്ങൾ അങ്ങയെ പ്രണമിക്കുന്നു.
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം.
ആരാണ് നീ? എന്തിനു വന്നു നീ? ആരാണ് നീ? എന്തിനു വന്നു നീ?
ഞാൻ മനസാക്ഷി, ഈ നാടിന്റെ മനസാക്ഷി, ഈ ലോകത്തിന്റെ മനസാക്ഷി.
എന്താണ്
അത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അത് നിങ്ങൾ കാണുന്നില്ലേ? ദാ കണ്ണു തുറന്ന് നോക്ക്, കാത് തുറന്ന് കേൾക്ക്.
അമ്മേ, പേടിയാവുന്നു. അമ്മേ, ഞങ്ങൾക്ക് പേടിയാവുന്നു.
മദ്യത്തിൽ മുങ്ങുന്ന നാട്, തകരുന്ന കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, നിലവിളിക്കുന്ന അമ്മ പെങ്ങന്മാർ, കാണുന്നില്ലേ നിങ്ങൾ ഇതൊന്നും?
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം.
പറയണേ.
ഫോണും ഇന്റർനെറ്റും ചാറ്റിങ്ങും. എടി ലോക
എടി പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
എത്ര കുടുംബങ്ങൾ തകരുന്നു. ലഹരിയിൽ മുങ്ങുന്ന യുവജനങ്ങൾ. നിങ്ങൾ ഇവരെയൊന്നും കാണുന്നില്ലേ?
കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം.
ലഹരി ആരോഗ്യത്തിന് ഹാനികരം ഹാനികരമെന്നത് സിനിമകളിലും പരസ്യ ബോർഡുകളിലും മാത്രമാ മാത്രമാകുമ്പോൾ ശ്വാസകോശ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പുകവലിക്കുന്നവരുടെ എണ്ണം നിങ്ങൾക്കറിയുമോ? കാണുന്നില്ലേ നിങ്ങൾ ഇവയൊന്നും?
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം.
ഇവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാ ആറ് കിലോ ഉണ്ട് സാധനം. വീട്ടിൽ നിന്ന് കോളേജിലേക്കായെന്ന് പറഞ്ഞിറങ്ങിയതാ.
ലഹരി കുനിയുന്ന ഡി ജെ പാർട്ടികൾ, school വിദ്യാർത്ഥികൾ, കഞ്ചാവും പാൻ പരാഗും ബ്രൗൺ ഷുഗറും പുകയില ഉൽപ്പന്നങ്ങളും. നമ്മുടെ നാട് നശിക്കുകയാണ്, നമ്മുടെ മക്കൾ നശിക്കുകയാണ്. കാണുന്നില്ലേ നിങ്ങൾ ഇവയൊന്നും?
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം.
നിർത്തു കൂട്ടുകാരെ, നമ്മൾ പരസ്പരം കുറ്റം പറഞ്ഞിട്ട് എന്താകാനാ?
പ്രിയമുള്ളവരെ, മനുഷ്യജീവൻ ദൈവത്തിന്റെ ദാനമാണ്. ഞാനോ നീയോ ആഗ്രഹിച്ചിട്ടല്ല ഈ ഭൂമിയിൽ ജന്മം ലഭിച്ചത്. നിനക്ക് നിറവേറ്റാനുള്ള ദൗത്യം ദൈവം നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. നീ അത് നിറവേറ്റുന്നില്ല എങ്കിൽ ഈ ഭൂമിയുടെ പൂർണ്ണത അത്രമേൽ കുറഞ്ഞു പോകും. ഇത്ര ശ്രേഷ്ഠമായ ജീവിതം മദ്യത്തിനും മയക്കുമരുന്നിനും പുകയില ഉൽപ്പന്നങ്ങൾക്കുമായി നശിപ്പിക്കാതിരിക്കാം. നിന്റെ ജീവിതം നിനക്ക് ലഹരിയാകട്ടെ. ദൈവത്തോടും പ്രപഞ്ചത്തോടും കുടുംബത്തോടുമുള്ള നിന്റെ ദൗത്യം നിനക്ക് നിറവേറ്റാൻ കഴിയട്ടെ. ഇത്രയെങ്കിലും പറയാനാ ഞാൻ നിങ്ങളുടെ അടുക്കൽ എത്തിയത്.
അല്ല മാഷേ, നമ്മൾ ലഹരി ഉൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കില്ലെന്നും ഉപയോഗിക്കുന്നവരെ പിന്തിരിപ്പിക്കുമെന്നും ഒരു പ്രതിജ്ഞ ചെയ്താലോ?
നമ്മൾ മാത്രമല്ല, എല്ലാവരും. ലഹരി പദാർത്ഥവും നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന സാമൂഹ്യ വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ വിരുദ്ധമായി സൂക്ഷിക്കുകയോ വിൽക്കുകയോ മറ്റുള്ളവരെ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ജീവിതമാണ് ലഹരി എന്ന ആശയത്തിൽ ജീവിതത്തിൽ പകർത്തി ലഹരി വിരുദ്ധ സമൂഹ ലഹരി വിരുദ്ധ സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രിയമുള്ളവരെ, എനിക്കിനിയും ഏറെ സ്ഥലങ്ങളിൽ പോകുവാനുണ്ട്. നിങ്ങൾ ഈ പ്രവർത്തനങ്ങളിൽ സജീവരാകുക.